നമസ്കാരം. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഇതാദ്യമായി രാഷ്ട്രപതിക്ക് സമയം നിർദ്ദേശിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. നിയമസഭ പാസാക്കിയ ബില്ലുകൾ ഗവർണർമാർ അയച്ചു കൊടുത്താൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് നിർദ്ദേശം. തീരുമാനം വൈകിയാൽ സംസ്ഥാനങ്ങളെ അറിയിക്കാമെന്നും അതല്ലാത്ത പക്ഷം സംസ്ഥാനങ്ങൾക്ക് കോടതിയെ സമീപിക്കാമെന്നുമാണ് ജസ്റ്റിസുമാരായ JP Pardiwala, R Mahadevan എന്നിവരുടെ ബെഞ്ച് വ്യക്തമാക്കിയത്. അതേസമയം ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ ഹർജി നൽകാൻ സാധ്യതയുണ്ട്. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ചതിനെതിരെയാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്. സമയപരിധി നിശ്ചയിച്ചത് പുനഃപരിശോധിക്കണമെന്നും കേന്ദ്രത്തിന്റെ വാദങ്ങൾ പരിഗണിക്കപ്പെട്ടില്ലെന്നാണ് സർക്കാരിന്റെ വാദം. വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസുമാരായ JB Pardiwala, R Mahadevan എന്നിവരുടെ ബെഞ്ചിന് മുൻപാകെയാകും കേന്ദ്ര സർക്കാർ ഹർജി നൽകുക. നിയമസഭ 2 വട്ടം പാസാക്കിയ 10 ബില്ലുകൾ ഗവർണർ RN Ravi തടഞ്ഞത് നിയമവിരുദ്ധമാണെന്ന് ഏപ്രിൽ 8-ന്റെ വിധിന്യായത്തിന്റെ പൂർണ്ണരൂപം പുറത്തുവന്നപ്പോഴാണ് രാഷ്ട്രപതിക്കുള്ള സമയക്രമവും വ്യക്തമായത്. ഓർഡിനൻസുകളിൽ രാഷ്ട്രപതി 3 ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് ഉത്തരവിൽ വിശദീകരിച്ചിട്ടുണ്ട്. വിധിപ്പകർപ്പ് എല്ലാ ഗവർണർമാരുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറിമാർക്കും ഹൈക്കോടതികൾക്കും അയക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. സർക്കാരിയ പൂഞ്ചി കമ്മീഷനുകളും കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ 2016 ഓഫീസ് മെമ്മോറാണ്ടവും കൂടി പരിഗണിച്ചാണ് രാഷ്ട്രപതി ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയക്രമം നിശ്ചയിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ഒപ്പില്ലാതെ തമിഴ്നാട്ടിലെ സർവകലാശാല ഭേദഗതി ബില്ലുകൾ നിയമമായി. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ഭേദഗതി ചെയ്ത 10 നിയമങ്ങൾ സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിജ്ഞാപനം ചെയ്യുകയായിരുന്നു. അതേസമയം നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്ക് സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി ഉത്തരവിനെതിരെ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തിയിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് പാർലമെന്റാണെന്നും ജുഡീഷ്യറിയുടേത് അതിരുകടന്ന ഇടപെടലാണെന്നും ഗവർണർ പറഞ്ഞു. ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അർലേക്കറുടെ വിമർശനം. ഗവർണർ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്ന് ഭരണഘടനയിൽ സൂചിപ്പിച്ചിട്ടില്ല. ഹർജി പരിഗണിച്ച ബെഞ്ച് വിഷയം ഭരണഘടനാ ബെഞ്ചിന് വിടണമായിരുന്നു. അവർ ചർച്ച ചെയ്ത വിഷയം ഒരു ഭരണഘടനാ വിഷയമായിരുന്നു. ബില്ലിന് അംഗീകാരം നൽകാൻ ഗവർണർക്ക് ഭരണഘടന ഒരു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എന്നാൽ സുപ്രീം കോടതി സമയപരിധി വേണമെന്ന് പറഞ്ഞാൽ അത് 1ഓ 3ഓ മാസമായാലും അതൊരു ഭരണഘടനാ ഭേദഗതിയാകും. കോടതിയാണ് ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നതെങ്കിൽ നിയമസഭയും പാർലമെന്റും എന്തിനാണെന്നും അർലേക്കർ ചോദിച്ചു. ഭേദഗതിക്കുള്ള അധികാരം പാർലമെന്റിനാണ്. ഭരണഘടനാ ഭേദഗതിക്ക് 3-ൽ 2 ഭൂരിപക്ഷം വേണം. അവിടെ ഇരുന്ന് 2 ജഡ്ജിമാരാണോ ഭരണഘടനാ ഭേദഗതി തീരുമാനിക്കേണ്ടത്? എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇത് ജുഡീഷ്യറിയുടെ അതിര് കടന്ന ഇടപെടലാണ്. അവർ ഇത് ചെയ്യാൻ പാടില്ലായിരുന്നെന്നും ഗവർണർ പ്രതികരിച്ചു. ഒരു നിശ്ചിത സമയപരിധി ഉണ്ടായിരിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാമെന്നാൽ അത് തീരുമാനിക്കേണ്ടത് പാർലമെന്റാണ്. തമിഴ്നാട് ഗവർണർക്ക് ബില്ലുകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാകും. അവർ അത് പരിഹരിക്കട്ടെ. വ്യത്യസ്ത കോടതികളിലായി വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന നിരവധി ജുഡീഷ്യൽ കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഹൈക്കോടതികളിലും സുപ്രീം കോടതിയിലും ചില കേസുകൾ കെട്ടിക്കിടക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ടാകും. സുപ്രീം കോടതി ജഡ്ജിമാർക്ക് കാരണങ്ങളുണ്ടെങ്കിൽ ഗവർണർമാർക്കും കാരണങ്ങളുണ്ടാകാം. അത് അംഗീകരിക്കണമെന്നും അർലേക്കർ പറഞ്ഞു.